അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തക്കാളി സാദം അല്ലെങ്കിൽ തക്കാളി ചോറ് കുക്കറിൽ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ദാ കുക്കർ തയ്യാറാക്കാൻ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിതാ കുഴയാതെ നല്ല ഒന്നൊന്നായിട്ട് അരി ചോറ് എടുത്ത് തയ്യാറാക്കാം. അതിന് വേണ്ടുന്ന അതാ തക്കാളി 4 എണ്ണം എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി വേണ്ട, പിന്നെ സവാള. അപ്പം ഞാൻ പിന്നെ ഓരോന്നോരോന്ന് പറഞ്ഞുതരാം. അപ്പം നെയ്യാണ് ഞാനിപ്പോൾ ഒഴിക്കുന്നത്. നെയ്യ് 2 സ്പൂൺ ഒഴിച്ചതിന് ശേഷം നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ആവശ്യാനുസരണം 2 സ്പൂൺ മതി നെയ്യും സൺഫ്ലവർ ഓയിലും ഇപ്പം ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഇനി ഒഴിക്കുന്നത്. ഒഴിച്ചതിന് ശേഷം ഗ്രാമ്പു, ഏലക്ക, പട്ട, ബീ ലീഫ്, പിന്നെ എല്ലാം കൂടെ നമ്മുടെ ബിരിയാണിക്ക് വെക്കുന്ന ആ ഇതൊക്കെ അങ്ങോട്ട് ഇടാം. അതൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മൂത്ത് വരട്ടെ. ചെറുതായിട്ടൊന്ന് മൂക്കുമ്പോഴത്തേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ കൂട്ടാനൊന്നും വേണ്ട, എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ചോറാണിത്. നമ്മുടെ വീട്ടിൽ റേഷനരി ഇതൊന്നുമില്ലെങ്കിൽ റേഷനരി ഉണ്ടെങ്കിലും ഇത് ഞാൻ ജീരകശാലയുടെ അരിയാണ് എടുത്തേക്കുന്നത്. ബസ്മതി റൈസോ ഏത് റൈസ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നമ്മുടെ റേഷനരി കടയിൽ നിന്ന് കിട്ടുന്ന, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന വെളുത്ത റേഷനരി സൂപ്പറാണ്. അതിങ്ങനെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്, നല്ലതാണ്. അപ്പോൾ ഈ വെളുത്തുള്ളി അത് മൂത്തതിന് ശേഷം ചെറിയ ഒരു പകുതി മൂപ്പാകുമ്പോഴത്തേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു 4 സവാളയാണ് ഇട്ടേക്കുന്നത്. ഒരു 10 പിന്നെ വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. അതിൻ്റെ ആ നല്ലതുപോലെ വാടാൻ വേണ്ടി, ഉള്ളി വാടാൻ വേണ്ടി ഇതെല്ലാവർക്കും അറിയാവുന്ന ഉപ്പ്. ദാ 2 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. 2 ഗ്ലാസ്. ദാ ഈ ഗ്ലാസ്സിന് 2 ഗ്ലാസ്. അപ്പോൾ 2 ഗ്ലാസ് എന്ന് പറയുന്നത് 4 ഗ്ലാസ് വെള്ളം വേണം. ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളവും 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളവും, ഇരട്ടി വെള്ളം വെക്കണം. ഞാൻ കഴുകി ഊറ്റി വെച്ചേക്കുവാണിത്. അപ്പോൾ ഇതിനകത്തോട്ട് ദാണ്ട ഞാൻ കിസ്മിസ് ഇല്ല, അണ്ടിപ്പരിപ്പാണ് കുറച്ചിട്ടേക്കുന്നത്. ഇടാൻ മറന്നുപോയി ആദ്യമേ എണ്ണയ്ക്കകത്ത്. അപ്പോൾ അതിൻ്റെ കൂടെ അങ്ങ് ഇട്ടങ്ങ് മൂപ്പിക്കാം നമുക്ക്. കുറച്ച് മല്ലിയില, അല്ല പുതിന ഇല കുറച്ചേ ഉള്ളൂ പുതിന ഇട്ടത്. ഒന്ന് വാടി എന്ന് വരുമ്പോഴത്തേക്ക് ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ഒരു 4 തക്കാളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമാനത് 2 മതിയെങ്കിൽ 2 എടുക്കാം. ആവശ്യാനുസരണം തക്കാളി പേസ്റ്റാക്കി അരച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ്ടേ പേസ്റ്റ് ഒഴിക്കുക. തക്കാളി പേസ്റ്റാണിത്. ഒന്നുമില്ലാതെ നമുക്ക് അച്ചാറുണ്ടെങ്കിൽ അച്ചാർ മാത്രം കൂട്ടി ഈ തക്കാളി ചോറ് കഴിക്കാം. ഇനിയിപ്പോൾ നമുക്ക് വേണ്ട അത് മിക്സി കഴുകി വെള്ളമുണ്ടല്ലോ അതും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇതിന് ഈ വെള്ളം നോക്കണ്ട, നമുക്കിതിൻ്റെ അളവൊന്നും വേണ്ട, ഇതങ്ങ് പറ്റും. ഒരു 2 സ്പൂണ് മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്, 2 സ്പൂണാണ് ഞാൻ ഇട്ടേക്കുന്നത്.
ഇനി ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് മല്ലിപ്പൊടി, ചെറുതാണ്, ചെറിയ സ്പൂണാണിത്, മല്ലിപ്പൊടി. അതിനുശേഷം ഇത് മഞ്ഞപ്പൊടിയുടെ ഒന്നും ആവശ്യമില്ല, ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും മതി. ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് പഞ്ചസാര, ശകലം ഒരു മധുരം ഒന്ന് ഇതാക്കാൻ ഒരു ശകലം പഞ്ചസാര ഇട്ട് കൊടുത്ത്, അതിനുശേഷം ശകലം ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വാടട്ടെ. ഇത് പച്ചമണം മാറണം. മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും തക്കാളിയുടെയൊക്കെ ഒന്ന് പച്ചമണം. ഞാനിപ്പോൾ ശകലം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഉള്ളിക്കകത്ത് ഉപ്പിട്ട് കൊടുത്ത് നോക്കിയേ ഉപ്പിടാവൂ. ഉപ്പ് മുമ്പിൽ നിൽക്കണം. അപ്പോൾ വേവുന്ന സമയത്ത് നല്ല പരുവത്തിന് കറക്റ്റ് ഉപ്പായിട്ട് കിട്ടും. ഇനി നമുക്ക് അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കഴുകി ഊറ്റി വെച്ചേക്കുന്ന അരി 2 ഗ്ലാസ് അരിയാണ്. 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ ദാണ്ട ഗ്രീൻ പീസ് ഞാൻ പകുതി വേവിച്ചതാണിത്. ദാണ്ട വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അരിയെല്ലാം കൂടെ ഒന്ന് നല്ല ഇതാവട്ടെ. അരപ്പ് മൊത്തം അരപ്പെല്ലാം കൂടെ ഒന്ന് പിടിച്ച് റെഡിയായി വരട്ടെ. ആ വെള്ളമൊക്കെ ഒന്ന് തക്കാളിയുടെയൊക്കെ ഉള്ളിയുടെയൊക്കെ വെള്ളം അങ്ങ് പറ്റും. ഇനിയിപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാടങ്ങ് വെട്ടി തിളക്കിയൊന്നും വേണ്ട. ഇനി ഇതിനകത്ത് കിടന്ന് തിളച്ച് വെന്തോളും. നമുക്ക് ഉപ്പൊക്കെ പരുവത്തിന് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം ഞാൻ കുറച്ച് ഉപ്പും കൂടെ വേണമെന്ന് ഇപ്പം പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇനി മല്ലിയില ഇട്ട് കൊടുക്കണം. മല്ലിയില ശകലം തോനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെയിറ്റിടാം. എന്നിട്ട് തീ കുറച്ച് 10 മിനിറ്റ് തീ കുറച്ച് വെച്ചിട്ട് 10 മിനിറ്റ് പിന്നെ തീയൊക്കെ ആവി പോയതിന് ശേഷമേ എടുക്കാവൂ. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ എടുക്കാവൂ. ആവി നല്ല ആ ആവിയിലാണ് ഇരുന്ന് വേകുന്നത്. തീ കുറച്ച് വെക്കാം. ഇനി ആ സമയത്ത് നമുക്ക് സവാള സലാഡ് ഉണ്ടാക്കാം. വേണ്ട, ഇനി നമുക്ക് കുക്കർ താണ്ട ഞാൻ തുറക്കുവാണ്. വേണ്ട, നല്ല പരുവത്തിൽ നല്ല മണവും ആ ഗ്രാമ്പൂവിൻ്റെ ഏലക്കായുടെയും പട്ടയുടെയും എല്ലാം നല്ല മണമാണ് വരുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല ഒട്ടും കുഴഞ്ഞിട്ടില്ല, നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. 2 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം തന്നെ വെക്കണം. ജീരകശാല അരിക്ക് ദാണ്ട. അങ്ങനെ ചിക്കൻ ഫ്രൈ ഇല്ലാത്തവർക്ക് വേണ്ടി ഇവിടെ 2 സൈസും ചിക്കൻ ഫ്രൈ, ചിക്കൻ കൂട്ടാത്ത ആൾക്കാരുണ്ട്. അവർക്ക് ഞാൻ മുട്ട, സാധാരണ മുട്ട ചിക്കിയാണ് ഇതെടുക്കുന്നത്. ഞാൻ എളുപ്പത്തിന് മുട്ട പൊരിച്ചങ്ങ് എടുത്തേത്. മുട്ട അവർക്ക് മുട്ട താറാമുട്ട പൊരിച്ചതും അല്ലാതുള്ളവർക്ക് ചിക്കൻ ഫ്രൈയും, ചിക്കൻ വേണ്ടാത്തവർക്ക് താറാമുട്ട പൊരിച്ചത്.
അപ്പം ഇത് പിന്നെ നല്ല കോമ്പിനേഷനാണ്. ചിക്കൻ അല്ല മുട്ട തോത്തി ചിക്കി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതില്ലാതെ സലാഡ് അച്ചാർ മാത്രം കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ എടുത്ത് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.